Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒക്കൽ ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇലകൾ മുളപ്പിച്ച് തൈകളാക്കുന്ന രീതിയെക്കുറിച്ച് ഇവിടുത്തെ അലക്സാണ്ടർ സാറ് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് സാറിനെ പരിചയപ്പെടാം. അത് കാണാനായിട്ട് ഇലകളൊക്കെ മുളച്ച് ചെടികളായി നിൽക്കുന്ന ഒരു കാഴ്ചയും കൂടി കാണാം. ഒക്കൽ ഫാമിലെ അലക്സാണ്ടർ സാറിന്റെ വീഡിയോ ആണത്. പക്ഷെ ഇൻട്രോ നിർഭാഗ്യവശാൽ എന്റെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു. എല്ലാവരും ക്ഷമിക്കണം.
ഇതിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ നോഡും നമ്മൾ കട്ട് ചെയ്തെടുക്കാണ്. ദാ ഈ നോഡ് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുത്ത് അതാണ് വേര് പിടിപ്പിക്കുന്നത്. ഓരോ നോഡിൽ നിന്നാണ് പുതിയ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് വളരെ മനോഹരമായി തിളങ്ങിക്കൊണ്ടിരിക്കും. മയിൽപ്പീലി പോലെ തിളങ്ങും. പീകോക്ക് ഫേർ. ഇതിന് സൂര്യപ്രകാശം ഒട്ടും തന്നെ നേരിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ 100% ഷെയ്ഡിലാണിത് വളരുന്നത്. ഫ്രൂട്ട്സ് പ്ലാന്റ്സിലെ miniature fruits, West Indian cherry, apple cherry എന്നൊക്കെ പറയും. ഇതിന്റെ കട്ടിങ്സ് എടുത്തിട്ട് വളരെ ചെറുതായിട്ട് നമ്മൾ മുറിച്ച് മുറിച്ച് പോട്ടറയിൽ നമ്മൾ ഉമിക്കരിയിൽ പോട്ടറയിൽ കുത്തുവാണ്. അതിനുശേഷം അത് വേര് വന്ന് ഇതാ പോട്ടറയിൽ കുത്തിയാൽ അതിലിതാ ഇതുപോലെ ധാരാളം വേരുകൾ വന്നോളും. നമുക്ക് ഒരു പോട്ടറയിൽ തന്നെ ഒത്തിരി കമ്പുകൾ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അതിനുശേഷം അത് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ പോട്ട് മിക്സ് നിറച്ച് കവറുകളിലേക്ക് മാറ്റി നടാം, ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത്.
കവറുകളിലേക്ക് മാറ്റി നടാം. അപ്പൊ ആപ്പിൾ ചെറിയുടെ ചെറിയ ചെറിയ കമ്പുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
വളരെ ചെറിയ നൈസ് കമ്പുകൾ മതി. അത് പോട്ടറയിൽ കുത്തി പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരേ സമയം ആയിരക്കണക്കിന് തൈകൾ എടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അത് ലെയർ ചെയ്യാൻ നോക്കിയാൽ ഒരു 10-50 കൂടുതലൊന്നും അതിനൊത്തിരി സമയവും വരും.
പറ്റില്ല.
ഇത് പെട്ടെന്ന് കായ്ക്കും, അത് കമ്പാണല്ലോ.
അപ്പൊ ഇത് വേഗം കായ്ക്കും ചെയ്യൂലേ? കമ്പുകളല്ലേ?
അപ്പം അത് ആ വർഷം തന്നെ കായ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാ സാധാരണ ഫ്രൂട്ട്സിൽ
വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് ആപ്പിൾ ചെറി എന്ന് പറയുന്നത്.
ആപ്പിൾ ചെറി ഏറ്റവും കുട്ടികൾക്കൊക്കെ ഏറ്റവും ഉചിതമായ ഒരു ഫ്രൂട്ട്സാണ് കൂട്ടാനുള്ളത്.
ചെറി ഏറ്റവും നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട്
Apple cherry, West Indian cherry എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പേര ഇതുപോലെ തന്നെ എടുക്കാവുന്നതാണ്.
ചെയ്യാം. ചെറിയ ചെറിയ കമ്പുകളാക്കിയിട്ട്
കമ്പുകൾ, പേരയുടെ കൂമ്പ് കമ്പ് വരെ മുളയ്ക്കുന്നതാണ്. ചാമ്പ, ലൂവി, ഇതെല്ലാം കട്ടിങ്സ് ആയിട്ട് നമ്മളതിൻ്റെ കമ്പുകൾ മുളപ്പിക്കുക. കമ്പുകൾ മുളപ്പിക്കുമ്പോൾ ഒരു ഗുണമുള്ളത് അതേ ഫാമിലി, അതാ നമ്മുടെ മാതൃവൃക്ഷൻ്റെ അതേ ഗുണം തന്നെ നിലനിന്നിട്ട്.
മദർ പ്ലാന്റ് ഇല്ല, ഇതിൽ നിന്ന് കിട്ടും.
അപ്പോൾ അത് കഴിയുന്നതും കമ്പോ ലീഫോ ആണ് മുളപ്പിച്ചെടുക്കേണ്ടത്. വിത്ത് മുളപ്പിച്ചാൽ നമുക്കതിൻ്റെ ഗുണനിലവാരം കിട്ടാൻ സാധ്യത കുറവാണ്.
മാതൃസസ്യത്തിന്റെ ഗുണം കിട്ടില്ല, സാധ്യത കുറവാണ്.
പിന്നെ അതുപോലെ കട്ടിങ്സ് എടുക്കുന്നത് നമ്മൾ കഴിയുന്നതും അത് രാവിലെ എടുക്കുക. ഒരു 12 മണിക്ക് മുമ്പായിട്ട് നമ്മളത് കട്ടിങ്സ് എടുത്ത് നട്ടിരിക്കണം. ഉച്ച കഴിഞ്ഞാൽ അതിൽ ഡിവോപ്പറേഷൻ മൂലം ജലാംശം നഷ്ടപ്പെടുകയും അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവായിരിക്കും റൂട്ട് വരാനായിട്ട്. കഴിയുന്നതും അത് രാവിലെ എടുക്കുക, രാവിലെ ചെയ്യുക.
രാവിലെ ചെയ്യും.
അത് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് എല്ലാം തന്നെ രാവിലെയാണ് ഏറ്റവും ഉചിതമായ സമയം. പിന്നെ നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ കഠിനമായ ചൂടുള്ള സമയം അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ നമുക്കൊരു 40% അത് സക്സസ് ആയി കിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും ഒരു 80-85% ഒക്കെ. അപ്പോൾ ഇതിൽ മിക്കവാറും 90% കിട്ടിയിട്ടുണ്ട്. ഒരു 10 എണ്ണത്തിൽ കൂടുതലൊന്നും അതിൽ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ വിവിധ സസ്യങ്ങൾ എടുക്കാവുന്നതാണ്. ലീഫിങ്ങും കൂടെ എടുക്കാം, തണ്ട് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ തണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തും
പിന്നെ ബഡ്, ഗ്രാഫ്റ്റ്, ലെയർ ഏത് രീതിയിൽ വേണമെങ്കിലും തൈ എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഒത്തിരി തൈകൾ കിട്ടും. പിന്നെ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ കിട്ടും. ചുരുങ്ങിയ സ്ഥലപരിമിതിയിൽ നമുക്കതിനെ ഒതുക്കി നിർത്താൻ പറ്റും. സീഡ് പാകി മുളപ്പിച്ചാൽ വലിയ മരമാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞ ഒരു കാലയളവിൽ നമുക്ക് കായ്ഫലം കിട്ടും.
അതെ,
2-ഓ 3-ഓ വർഷം കൊണ്ട് ചിലപ്പോൾ ആ വർഷം തന്നെ കായ്ക്കും.
വായിക്കും.
സീഡ് പാകിയാൽ നമുക്ക് 4-5 വർഷം കാത്തിരിക്കേണ്ടി വരും.
കാത്തിരിക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടും.
ആവശ്യമില്ല. ഇങ്ങനെയുള്ള സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ സസ്യങ്ങളിൽ മാത്രമേ നമുക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും മുതലായ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. സസ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണ്.
Thanks.
Okay, മുളച്ച് കിട്ടുന്ന തൈകളാണ് ഇതൊക്കെ. ഇതുപോലെ നമുക്കൊറ്റ ലീഫ് വെച്ചാൽ മതി.
ശരി. അപ്പൊ തണ്ടൊന്നും നടേണ്ട കാര്യമില്ല.
വേണ്ട വേണ്ട. അതറിയണമെങ്കിൽ ദാ ഈ ചെടിയുടെ ഒരു ലീഫ് വേണ്ടത്.
ആ
ഒരു ലീഫിൽ നിന്നാണ് ഈ തൈ മുഴുവൻ ഉണ്ടാകുന്നത്.
ആ. അപ്പൊ കണ്ടല്ലോ,
ആഫ്രിക്കൻ വയലറ്റ് എല്ലാം അതുപോലെ എടുക്കാവുന്ന ചെടികളാണ്.
ലീഫിൽ നിന്നാണ് ഈ ചെടികളുടെ എല്ലാം പ്രൊഡക്ഷൻ നടക്കുന്നത്.
ഇതിൻ്റെ അകത്തെ എല്ലാ ചെടികളും ലീഫിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ മിക്കവാറും എല്ലാ ചെടികളും. ഇത് ബേഡ് നെസ്റ്റ് ഫേൺ. ഇത് ഒരു 8 വർഷം പ്രായമായതാണ്.
എത്ര വർഷം?
8 വർഷം. ഞാൻ വളരെ ചെറിയ തൈ കൊണ്ടുവന്ന് ഇതിന് മണ്ണ് ആവശ്യമില്ല, ഫേൺ വർഗമായതുകൊണ്ട്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ കല്ലുകൾ പെറുക്കി കൂട്ടി വെച്ച് അതിനകത്ത് അല്പം ചകിരിച്ചോറ് കൊടുത്ത് പിടിപ്പിച്ചിരിക്കുന്ന ബേഡ് നെസ്റ്റ്.
കല്ല്.
ഇതിൻ്റെ പ്രൊപ്പഗേഷൻ സ്പോറുകളാണ്.
ആ.
ഈ പൗഡർ എടുത്ത് നമ്മൾ പ്രത്യേകം ഹ്യൂമിഡിറ്റി കൊടുത്ത് മുളപ്പിച്ചെടുക്കുന്നത്. ഫേൺ ഐറ്റം എല്ലാം സ്പോറുകളിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ അതെ അതെ അതെ.
ഇതൊക്കെ ലീഫിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മണി പ്ലാന്റുകൾ.
ഇതെല്ലാം ഈ ഇരിക്കുന്ന തൈ കംപ്ലീറ്റ് ലീഫാണ്. ഇപ്പം എടുത്തു കഴിഞ്ഞുള്ള ബാലൻസ് തണ്ടുണ്ടല്ലോ, ലീഫ് നമ്മൾ എടുത്തു മുളപ്പിച്ചു. ആ തണ്ടുണ്ടല്ലോ, തണ്ട് വെച്ചാൽ വീണ്ടും മുളയ്ക്കും. അതിൻ്റെ ആ തണ്ട് വെച്ച് മുളപ്പിക്കുന്നതാണ് ഈ രീതി. ആ തണ്ടിനെ നമ്മൾ വീണ്ടും തൈയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ആ തണ്ടിൽ നിന്നും ബോൾ വന്നിട്ടുണ്ട്.
ബോൾ വന്നിട്ടുണ്ടല്ലേ? ആ
ആ തണ്ട് പല പീസുകളാക്കി വെച്ചിരിക്കുന്ന ഇതൊക്കെ അങ്ങനെ, ഇതൊക്കെ മുളച്ചു വരും.
ആ.
ഇതിലെല്ലാം പിടിച്ചു വരുന്നുണ്ട്. കരിയാണ്.
പിന്നെ സാൻസിവേറിയയുടെ വേറൊരു ടൈപ്പ് അത് എടുത്ത് കാണിച്ചു തരാം. ഇതാ
ഉം.
കണ്ടോ, ലീഫ് കുത്തിയാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ധാരാളം തൈകൾ മുളച്ചു വരും.
ആ.
അത് എടുത്ത് വേണമെങ്കിൽ കാണിക്കാം. ആ ലീഫിൽ നിന്ന് ഇതാ ഒരു ലീഫിൽ നിന്ന് നമുക്ക് ലീഫ് കട്ട് ചെയ്ത് ഒരു 6ഓ 7ഓ പീസാക്കി എടുക്കുന്ന കണ്ടോ.
ആ ആ.
അതിനുശേഷം ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ തൈ അടർത്തിയെടുക്കാം.
ഉം.
ഈ തടി നമ്മൾ അടർത്തിയെടുത്ത് വേറെ പോട്ട് മിക്സിലേക്ക് വെച്ചു.
ഉം.
അതിനുശേഷം വീണ്ടും ഇത് റീനടാം, റീപോട്ടിങ് ചെയ്യാം.
റിപ്പോർട്ടിങ് ചെയ്യാം.
അപ്പം ഇതിൽ നിന്ന് ഈ രണ്ട് തൈ സെപ്പറേറ്റ് ചെയ്തു.
ഉം, ഉം.
വീണ്ടും നമുക്ക് ഇത് റീപോട്ടിങ് ചെയ്യാം.
ചെയ്യാം.
ഈ തൈ കൂടി എടുത്തിട്ട് നമുക്ക് വീണ്ടും ചെയ്യാം.
വീണ്ടും ചെയ്യാം. ഉം.
ഇപ്പം 3 തൈയാണ് അതിൽ നിന്ന് എടുത്തത്.
ഉം, ഉം.
വീണ്ടും നമ്മളിത് വെക്കുന്നു.
ഉം.
വീണ്ടും വെച്ച് കഴിയുമ്പോൾ വീണ്ടും അതിന് അങ്ങനെ ഒരു പ്രാവശ്യം നമുക്ക്
ഒത്തിരി തൈകൾ ഉൽപ്പാദിപ്പിക്കാം.
ഒത്തിരി തൈകൾ ഉൽപ്പാദിപ്പിക്കും.
ഇത് വെറും ഉമിക്കരി മാത്രമാണ്.
ഉമിക്കരി മാത്രം. ഉമിക്കരി അല്ലെങ്കിൽ നമ്മുടെ സാൻഡ്, മണൽ, കോക്കോപിറ്റ്, അതിലേത് മീഡിയം എടുത്താലും ഇതുപോലെ നമുക്ക് കിട്ടും.
ഉം. ഉം. ഓക്കെ സാറേ, thank you.
പിന്നെ Plant ധാരാളം ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന അത് നമ്മൾ
Snake plant എന്നൊക്കെ പറയുന്നത്. ആ, രാത്രികാലങ്ങളിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ടോ?
പ്രൊഡ്യൂസ് ചെയ്യുന്ന അത് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് മുളപ്പിക്കാം കണ്ട.
ആ.
അപ്പോൾ ഒരു ലീഫ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 6ഓ 7ഓ ഇതുപോലത്തെ പീസാക്കാം കണ്ട. അതിൽ നിന്ന് ആദ്യ റൂട്ട് വരും. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും തൈകൾ ഉണ്ടാക്കാം.
നമുക്ക് പറിച്ച് നടാം. കട്ട് ചെയ്തെടുത്തിട്ട്.
അല്ല, ഈ തൈ അല്പം വളർന്നു കഴിയുമ്പോൾ ചില സമയം 4 തൈയൊക്കെ ഒരുമിച്ച് വരും.
ഉം, ഉം.
അത് സ്പ്രെഡ് ചെയ്ത് വീണ്ടും മാറ്റി നടുക.
ഉം.
വീണ്ടും കുത്തിയാൽ വീണ്ടും വീണ്ടും തൈ ധാരാളം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
വരും. ഉം.
നിന്നാണ് ഇതെല്ലാം തൈ വരുന്നത്.
ഉം. ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞത്?
ഇത് ബിഗോണിയ.
ബിഗോണിയ. ഇതൊക്കെ ലീഫിന്ന് എടുത്തിട്ടുള്ളതാണല്ലേ?
ബിഗോണിയ ലീഫിൽ നിന്നാണ്. ഇതാ ഇതൊക്കെ ഇത് ആഫ്രിക്കൻ വയലറ്റ് ഒറ്റ ലീഫിൽ നിന്നാണ് കണ്ട വരുന്നത്.
ആ, ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതിനകത്ത് എല്ലാം 90% ലീഫിൽ നിന്നാണ്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഈ ഗോൾഡൻ സാൻസിവേറിയ അത് കാണിച്ചു തരാം. ഗോൾഡൻ സാധാരണ കൂടുതലും എടുക്കുന്നത് ലീഫാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ബിഗോണിയ മിക്കവാറും സസ്യങ്ങളെല്ലാം ലീഫിൽ നിന്ന് മുളയ്ക്കുന്നുണ്ട്. പിന്നെ നാരകം, ഫ്രൂട്ട്സ് ഐറ്റത്തിൽ നാരകം, പേര, ചാമ്പ, അതെല്ലാം ലീഫിൽ നിന്ന് നമുക്ക് മുളപ്പിച്ചെടുക്കാം.
വെച്ചെടുക്കാൻ പറ്റും.
ഇതിപ്പോൾ ലീഫിൽ നിന്ന് മുളച്ച ഒരു നാരകത്തിൻ്റെ തൈയാണ്, കറി നാരകത്തിൻ്റെ തൈയാണ്.
അതെ. ചെറുനാരങ്ങയാണോ?
അല്ല, കറി നാരകത്തിൻ്റെ.
ചെറുനാരങ്ങ. ഓക്കെ.
അതെങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അതുപോലെ ധാരാളം ലീഫ് എടുത്ത് ഇവിടെ ഉമിക്കരിയിലാണ് വെക്കുന്നത്. അതിൻ്റെ മീഡിയം ഉമിക്കരിയാണ്.
ആ.
അടുത്ത അങ്ങനെ മുളപ്പിച്ചെടുക്കും. മുളപ്പിച്ചതിന് ശേഷം അതിനെ നമ്മൾ കവറിലേക്ക് മാറ്റും. ഇവിടെ മുളച്ച് വലിയ തൈ ആയതുകൊണ്ട്
അത് ഈ നാരകം മാത്രം ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ?
ഇതിന്റെ ലീഫ്, നാരകത്തിന്റെ ലീഫ്.
നാരകം, പേര ചെയ്യാം, പേര ചെയ്യാം, പിന്നെ ചാമ്പ ചെയ്യാം.
വേറെ വല്ല പ്ലാന്റിനും ചെയ്തിട്ടുണ്ടോ? വേറെ ചെയ്ത് നോക്കിയോ?
അത് എല്ലാ ലീഫുകളും പർട്ടിക്കുലർ ഇതിൻ്റെ ആണോ?
കണ്ട,
എല്ലാ ലീഫും അതിന്?
അത് ദാ ഇതൊക്കെ നല്ലപോലെ വേര് പിടിച്ച് കണ്ട.
അല്ലെന്ന് അതല്ല, ലോവർ ലീഫ് വേണോ അതോ ടെൻഡർ ലീഫ് അങ്ങനെ വേണമെന്നാണ്?
ഇല്ല ഇല്ല ഇല്ല, അത് ഏത് ലീഫ്, അതായത് ആ വളരെ പിന്നെ ഇളയതുണ്ടല്ലോ, അതായത് കിളുന്ത് നമ്മുടെ കൂമ്പ് മാത്രം പിടിക്കില്ല, ഇതിലൊരു ബോൾ പോലെ രൂപപ്പെടും.
ഏത് ലീഫ് വേണമെങ്കിൽ എടുക്കാം. പിന്നെ അത് വേണ്ട. ആ.
ഇത്തിരി മൂപ്പെത്തിയ ഇലകളാണ്
ഈ ഇതില് ഇതില് ഉമിക്കേരിയിൽ കൂടെ എന്തെങ്കിലും
മൂത്ത ഇലകളാണ്.
ഉമിക്കരിയിൽ.
മിക്സ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല, റൂട്ടിംഗ് ഹോർമോൺ ഒന്നുമില്ല.
വെറും ഉമിക്കേരി. അതായത് നമ്മളിപ്പോ
വെറുതെ ഉമിക്കരിയിൽ.
സാമിയോ സൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതാ ഇൻഡോർ പ്ലാന്റ്,
ആ ആ ആ ഇനി ഇൻഡോർ പ്ലാന്റ് ആണല്ലേ?
ഇൻഡോർ പ്ലാന്റ് ആണ്.
ഇതെന്താ?
ആ പറഞ്ഞുതരാം. ലീഫ് നമ്മൾ ഒന്നിച്ച് കളക്ട് ചെയ്ത് ഇതുപോലെ വലിയ പോട്ടിൽ അടുത്തടുത്ത് കുത്തി വെക്കും. അതിനുശേഷം അതൊരു 30-35 ദിവസത്തിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഒരു ബോൾ രൂപപ്പെടും.
ആ
ഈ ബോൾ രൂപപ്പെട്ടിട്ട് അതിൽ നിന്നാണ് മുകുളം വരുന്നത്. കണ്ടോ, ആ ബോളിനറ്റത്തു നിന്നാണ് അത് മുകുളമായിട്ട് വരുന്നത്.
ആ
മുകുളമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളത് വേറെ ഇതിലേക്ക് പകർത്തിയാണ്. അങ്ങനെ എടുത്തതാണ് അതെല്ലാം. അതിലാ വെച്ചിരിക്കുന്ന ലീഫുണ്ട് കണ്ട, ആ വെച്ചിരിക്കുന്ന ലീഫ്, ആ ലീഫാണിത് കണ്ട.
ലീഫാണത്.
ഇത് അപ്പം നമുക്ക് ധാരാളം തൈകൾ കിട്ടും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ.
ഉം. ഈ ലീഫ് ഒന്ന് മുളപ്പിച്ചെടുക്കുമ്പോ ഒത്തിരി ഒത്തിരി തൈകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും അല്ലേ?
നമുക്ക് ഒത്തിരി തൈ കണ്ടോ, അതാ അത് ഒരു ഇതിൽ നിന്നാണ്, ഒരു തണ്ടിലെ ലീഫിൽ നിന്നാണ് അത്രയും തൈകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്.
അതുപോലത്തെ ഒരു തണ്ട് കട്ട് ചെയ്താൽ അതിൽ മുഴുവൻ ലീഫും നമുക്ക് ഇതുപോലെ മുളപ്പിച്ചെടുക്കാം.
ഓക്കെ.
ലീഫ് മുളച്ച് ഒരു പാകമായി കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ പോട്ടിലാക്കി എടുക്കാം. അതിൻ്റെ ഏർലി സ്റ്റേജും മറ്റേ ഇതൊക്കെയാണത്. സാധാരണ ഈ സസ്യങ്ങൾ ഇതിനെ പിക്ചർ പ്ലാന്റ് എന്നാണ് പറയുന്നത്. പിക്ചർ പ്ലാന്റ്, നെപ്പാന്തസ് എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ പേര്. അതിൻ്റെ പ്രത്യേകത, സാധാരണ വളങ്ങളോ മറ്റ് മൂലകങ്ങളോ ഇവയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഈ പിക്ചേഴ്സിൽ അവർ പ്രാണികളെയും ഷഡ്പദങ്ങളെയും എല്ലാം കളക്ട് ചെയ്യും.
സ്റ്റോക്ക് ചെയ്യും.
ഇതിനകത്തൊരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തിൽ അതലിഞ്ഞ് ഇതിന് വേണ്ട മിനറൽസ് കിട്ടും. അപ്പോൾ സാധാരണ ഇതിന് വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിക്ചറുകൾ ഉണ്ടാവില്ല ലീഫിൽ. മിനറൽസ് നമ്മൾ കൊടുക്കാതിരിക്കുക, വെള്ളം മാത്രം കൊടുക്കുക. അപ്പോൾ ധാരാളം പിക്ചറുകൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഷഡ്പദങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഏറ്റവും ഉചിതമായൊരു പ്ലാന്റാണ് ഇത്. പല വെറൈറ്റികളിലുണ്ട്. വലിയ വലിയ എലിയെ വരെ പിടിക്കുന്ന പ്ലാന്റുകളുണ്ട്. ഇതിന് പിക്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ഷഡ്പദങ്ങളൊക്കെ നമുക്ക് പച്ചക്കറിയിലൊക്കെ ഇത് ഒന്നോ രണ്ടൊക്കെ തൂക്കിയാൽ കീടങ്ങളുടെ ശല്യം വളരെയധികം നിയന്ത്രിക്കാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇലകളൊക്കെ മുളപ്പിച്ച് തൈകളാക്കുന്ന വിധം, അതുപോലെ തന്നെ ട്രാപ്പ്, കീടങ്ങളെ പിടിക്കാനുള്ള ട്രാപ്പിനെ കുറിച്ച് എല്ലാം നമുക്ക് അലക്സാണ്ടർ സാറ് പറഞ്ഞു തന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു അടിപൊളി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.